നമസ്കാരം, യുകെ വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ നിരത്തുകളിൽ പുതിയ എഐ ക്യാമറകൾ എത്തി. നിയമലംഘനങ്ങൾ പിടികൂടാനായി കണ്ണുതുറന്നിരിക്കുന്ന പുതിയ എഐ ക്യാമറകൾ ഡ്രൈവർമാരെ കൈയോടെ പൊക്കും. ഇന്നു മുതലാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ ഓട്ടോമാറ്റിക്കായി തിരിച്ചറിയുന്ന എഐ ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ ഏരിയയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്ന എഐ technology പിന്നീട് രാജ്യം മുഴുവൻ വ്യാപിക്കും. വാഹനത്തിന് പിന്നിലോ ട്രെയിലറിലോ ഘടിപ്പിച്ചിട്ടുള്ള നൂതന എഐ ക്യാമറകൾ മേഖലയിലെ വിവിധ ഭാഗങ്ങളിലാണ് വിന്യസിച്ചിട്ടുള്ളത്. ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ ക്യാമറയിലെ സാങ്കേതികവിദ്യ ഓട്ടോമാറ്റിക്കായി തിരിച്ചറിയുമെന്ന് ഇത് നിർമ്മിച്ച അക്യൂസയൻസ് ടെക് കമ്പനി പറഞ്ഞു. 2021-ൽ നാഷണൽ ഹൈവേസ് ആണ് ഈ technology ആദ്യമായി ട്രയൽ നടത്തിയത്. കടന്നുപോകുന്ന വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കുന്ന സോഫ്റ്റ്വെയർ എഐ സഹായത്തോടെ ഡ്രൈവർ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തും. ഇത് വ്യക്തമാക്കുന്ന തരത്തിൽ രണ്ട് ഫോട്ടോകളും എടുക്കും. കൂടാതെ ഫോണിൽ നിന്ന് സന്ദേശം അയക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കുന്ന ചിത്രവും ഉണ്ടാകും. എഐ കണ്ടെത്തുന്ന കുറ്റങ്ങൾ ഓഫീസർമാർ പരിശോധിച്ച് സ്ഥിരീകരിക്കും. ഇതിനുശേഷമായിരിക്കും പെനാൽറ്റി ചാർജ് നോട്ടീസ് നൽകുക. ഈ നിയമലംഘനങ്ങൾക്ക് പുറമെ റെഡ് ലൈറ്റ് ലംഘനം, പ്രാബല്യത്തിലുള്ള എംഒടി ഇല്ലാതെയും ഇൻഷുറൻസ് ഇല്ലാതെയും ഓടുന്ന വണ്ടികളെ എഐ ക്യാമറകൾ തിരിച്ചറിയും. വീട് വാങ്ങാനും ഇനി ധനസഹായം ലഭിക്കില്ല. റൈറ്റ് ടു ബൈ സ്കീം എടുത്തു കളയാൻ ഹൗസിംഗ് സെക്രട്ടറി. ലോക്കൽ അതോറിറ്റിയുടെ ധനക്കമ്മി പരിഗണിച്ച് വീട് വാങ്ങാനുള്ള ധനസഹായമായ റൈറ്റ് ടു ബൈ സ്കീം എടുത്തു കളയാൻ ഹൗസിംഗ് സെക്രട്ടറി ആഞ്ചല റെയ്നർ നടപടി സ്വീകരിക്കുമെന്ന് റിപ്പോർട്ട്. പുതിയ കൗൺസിൽ ഭവനങ്ങൾക്ക് റൈറ്റ് ടു ബൈ സ്കീം റദ്ദാക്കണമെന്നാണ് 100-ലേറെ ലോക്കൽ അതോറിറ്റികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വന്തം കൗൺസിൽ ഭവനം വാങ്ങാനായി റെയ്നറെ സഹായിച്ച സ്കീമാണ് മറ്റ് ജനങ്ങൾക്ക് മുന്നിൽ ഇവർ അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നത് എന്നാണ് വിരോധാഭാസം. 2.2 ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി നേരിടുന്ന ലോക്കൽ അതോറിറ്റികൾ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയതോടെയാണ് ഈ സ്കീമിന് മരണമണി മുഴങ്ങിയത്. 1980-ൽ മാർഗരറ്റ് താച്ചർ ആരംഭിച്ച സ്കീം റദ്ദാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാനായി ഹൗസിംഗ് സെക്രട്ടറി അഭിപ്രായ സ്വരൂപണം നടത്തിയെന്നാണ് സൂചന. കഴിഞ്ഞ മാസം ഹൗസിംഗ് പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ ഉപപ്രധാനമന്ത്രി ലോക്കൽ അതോറിറ്റികളുമായി അടിയന്തര യോഗം ചേർന്നിരുന്നു. എന്നാൽ ഇതിൽ സ്കീം റദ്ദാക്കുന്ന ആലോചനകൾ ഉണ്ടോയെന്ന് വ്യക്തമല്ലെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് പറയുന്നു. റൈറ്റ് ടു ബൈ സ്കീമുകളാണ് വാടകക്കാർക്ക് തങ്ങളുടെ കൗൺസിൽ വീടുകൾ ലോക്കൽ അതോറിറ്റികളിൽ നിന്നും വലിയ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാൻ അവസരം നൽകിയത്. ഇപ്പോൾ ഉപപ്രധാനമന്ത്രിയായ റെയ്നർ ഈ സ്കീമിന്റെ പ്രയോജനം സ്വയം നേടിയിട്ടുള്ളതാണ്. മാഞ്ചസ്റ്ററിലെ സ്റ്റോക്ക് പോർട്ടിൽ തന്റെ മുൻ കൗൺസിൽ ഭവനം 79,000 പൗണ്ടിനാണ് ഇവർ നേടിയത്. എന്നാൽ പുതിയ കൗൺസിൽ ഭവനങ്ങൾക്ക് ഈ സ്കീം റദ്ദാക്കണമെന്നാണ് 100-ലേറെ ലോക്കൽ അതോറിറ്റികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതി കൗൺസിലുകളുടെ ബഡ്ജറ്റിൽ 2.2 ബില്യൺ പൗണ്ട് വിടവ് വരുത്തുന്നതായി സൗത്ത് വാർക്ക് കൗൺസിൽ കമ്മീഷൻ ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഭവന പ്രതിസന്ധി കൂടുതൽ ദുസ്സഹമാകാനാണ് ഇത് വഴിയൊരുക്കുന്നത് എന്ന് കൗൺസിലുകളുടെ പരാതി. പക്ഷേ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. ലെസ്റ്ററിൽ വളർത്തിനായുമായി നടക്കാനിറങ്ങിയ Indian വംശജനെ കല്ലെറിഞ്ഞു കൊന്നു. അറസ്റ്റിലായത് 12ഉം 14ഉം വയസ്സുകാർ. ബ്രിട്ടനിലെ ഏഷ്യൻ വംശജർക്ക് നേരെ നടക്കുന്ന വംശീയ ആക്രമണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയായി 80-കാരനായ Indian വംശജൻ. വീടിന് സമീപമുള്ള പാർക്കിൽ തന്റെ നായയോടൊപ്പം നടക്കാനിറങ്ങിയ ഭീം സേം കോളിയാണ് 5 കൗമാരക്കാർ ചേർന്ന് കല്ലെറിഞ്ഞു കൊന്നത്. എന്നാൽ അറസ്റ്റിലായ ഒരാളൊഴികെ മറ്റുള്ളവരെ കുറ്റകൃത്യങ്ങൾ ചുമത്താതെ വിട്ടയച്ചതായി പോലീസ് പറയുന്നു.
ലെസ്റ്ററിലെ ബ്രൗൺസ്റ്റോൺ ടൗണിലെ ഫ്രാങ്ക്ലിൻ പാർക്കിൽ നായുമായി നടക്കുമ്പോഴായിരുന്നു ഒരു സംഘം കൗമാരക്കാർ 80-കാരനെ ഗുരുതരമായി ആക്രമിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം നടന്ന അക്രമത്തിന് ശേഷം ആശുപത്രിയിലായിരുന്ന കോളി ഇന്നലെ രാത്രി മരണത്തിന് കീഴടങ്ങി. 5 കുട്ടികളാണ് സംഭവത്തിൽ അറസ്റ്റിലായത് എന്ന് ലെസ്റ്റർഷെയർ പോലീസ് സ്ഥിരീകരിച്ചു. 14 വയസ്സുള്ള ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പുറമെ 12 വയസ്സുള്ള 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഈ കൊലപാതകത്തിൽ അറസ്റ്റിലായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതായി പോലീസ് വ്യക്തമാക്കുന്നു. എന്നാൽ 14 വയസ്സുള്ള ആൺകുട്ടി ഒഴികെ മറ്റുള്ളവരെ വിട്ടയച്ചതായി അധികൃതർ പിന്നീട് വെളിപ്പെടുത്തി. കല്ലേറിൽ കഴുത്തിനേറ്റ പരിക്ക് മൂലമാണ് Indian വംശജൻ കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചു. പാർക്കിന്റെ പ്രവേശന കവാടത്തിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് കോളിയും ഭാര്യ 73-കാരി സതീന്ദർ കൗറും താമസിച്ചിരുന്നത്. തന്റെ നായുമായി പാർക്കിൽ ഇദ്ദേഹം പതിവായി നടക്കാറുണ്ട്. കഴിഞ്ഞ 2 മാസത്തോളമായി പാർക്കിൽ യുവാക്കളുടെ സംഘം ഏഷ്യൻ വംശജർക്ക് നേരെ ആക്രമണം നടത്താറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. മുമ്പും കോളിക്കെതിരെ ആക്രമണം നടന്നതിന് പോലീസിന് ബന്ധപ്പെട്ടതായി വ്യക്തമാക്കിയതോടെ ലെസ്റ്റർഷെയർ പോലീസ് വാച്ച് ഡോഗിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിന് പുതിയ മാറ്റങ്ങൾ വരുത്തി നേരിട്ട് നിയന്ത്രിക്കാൻ ഹോം ഓഫീസ്. നിലവിലെ ഹോം ഓഫീസ് അംഗീകാരമുള്ള ഒന്നിലധികം ഏജൻസിയിൽ നടത്തുന്ന മാതൃകയ്ക്ക് പകരം ഒരേ ഒരു ഏജൻസി രൂപകൽപ്പന ചെയ്ത ഹോം ഓഫീസിന്റെ അധികാര പരിധിയിലുള്ള ടെസ്റ്റ് ആയിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. ഏകദേശം 1.13 മില്യൺ പൗണ്ട് കരാർ മൂല്യം കണക്കാക്കപ്പെടുന്ന ഈ ടെസ്റ്റ് 2 സർവീസ് ലൈനുകളിലായിരിക്കും നടത്തുക. ആഗോളതലത്തിൽ ഉപയോഗിക്കുന്നുള്ള ഹോം ഓഫീസ് ബ്രാൻഡഡ് ടെസ്റ്റും അതോടൊപ്പം ലോകത്തെല്ലായിടത്തും ടെസ്റ്റ് നടത്താനുള്ള സൗകര്യമൊരുക്കും. നിലവിലുള്ള മൾട്ടിപ്പിൾ എക്സാം ചോദ്യ മോഡലുകൾക്ക് പകരം UK home office branded model കൂടുതൽ ആഴത്തിലുള്ള ടെസ്റ്റിംഗ് രീതികളായിരിക്കും. ടെസ്റ്റിനായി ബുക്ക് ചെയ്യുക, ഫലം അറിയാൻ കഴിയുക, ഫിസിക്കൽ ടെസ്റ്റ് സെന്ററുകൾ, ID verification service എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഉപയോക്താക്കൾക്കുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യുക എന്നതാണ് പുതിയ സംവിധാനം. നിലവിൽ Pearson, SCLT consortium, Trinity College London എന്നിവിടങ്ങളിലാണ് ഹോം ഓഫീസിന്റെ അംഗീകാരത്തിലുള്ള SCLTകൾ UKയിൽ നൽകുന്നത്. കഴിഞ്ഞ വർഷം പിയേഴ്സന്റെ ടെസ്റ്റിന് കനേഡിയൻ സർക്കാരിന് അംഗീകാരം കൂടി ലഭിച്ചതോടെ ടെസ്റ്റിംഗ് വോളിയത്തിൽ 49% വർധനവുണ്ടായി എന്നാണ് കമ്പനി രേഖപ്പെടുത്തുന്നത്. ഇതുവഴി കമ്പനിയുടെ ലാഭത്തിൽ 31% വർധനവുണ്ടായി. സ്റ്റുഡന്റ് വിസ ഉൾപ്പെടെയുള്ള ചില കുടിയേറ്റ റൂട്ടുകളിൽ ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള പ്രാവീണ്യം തെളിയിക്കാൻ ടെസ്റ്റുകൾ നിർബന്ധമാണ്. റൂട്ടുകൾ അനുസരിച്ച് ചിലപ്പോൾ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും പ്രാവീണ്യം തെളിയിക്കേണ്ടതായി വരും. IELTSന്റെ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം 2023 ആഗോള അടിസ്ഥാനത്തിൽ 40 ലക്ഷം പേർക്കാണ് അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് നടത്തിയത്. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ ഭാഗിക വിലക്ക് കൊണ്ടുവന്ന് ബ്രിട്ടന്റെ പ്രകോപനം. ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം തുടരുമ്പോൾ നിലപാട് മാറ്റി UK. ഇസ്രായേലിലേക്കുള്ള ആയുധ വിൽപ്പനയിൽ ഭാഗിക സസ്പെൻഷൻ ഏർപ്പെടുത്തിയാണ് ബ്രിട്ടൻ വ്യക്തമായ നിലപാട് മാറ്റം പ്രകടമാക്കുന്നത്. ഉപകരണങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിന്റെ ലംഘനത്തിനായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഫോറിൻ സെക്രട്ടറി ഡേവിഡ് ലാമി വ്യക്തമാക്കുന്നത്. ഈ റിവ്യൂ മുൻനിർത്തി ഇസ്രായേലിലേക്കുള്ള 350 ആയുധ കയറ്റുമതിയിൽ 30 എണ്ണം സസ്പെൻഡ് ചെയ്തതായിട്ടാണ് ഫോറിൻ സെക്രട്ടറി അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചത്. യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോൺ എന്നിവയുടെ ഭാഗങ്ങൾ കയറ്റുമതി ചെയ്തതിനെ വിലക്ക് ബാധിക്കും. എന്നാൽ ബ്രിട്ടന്റെ സന്ദേശം തെറ്റായ സന്ദേശമായി നൽകുന്നതെന്ന് ഇസ്രായേൽ മന്ത്രി പറഞ്ഞു. ഇസ്രായേലിന്റെ സ്വന്തം പ്രതിരോധത്തിന് UK പിന്തുണ തുടരുമെന്നും ആയുധങ്ങൾ നൽകുന്നത് പൂർണ്ണമായി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ലാമി പറഞ്ഞു. ഹമാസ് ടണലുകളിൽ കൊല്ലപ്പെട്ട 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുമ്പോഴാണ് ഈ തീരുമാനം വന്നതെന്ന് ഇസ്രായേൽ science ഫോർ അഫയേഴ്സ് മന്ത്രി അമിച്ചായ് ചിക്ലി റേഡിയോ ഫോറിനോട് പറഞ്ഞു. പാശ്ചാത്യ സംസ്കാരവും തീവ്ര ഇസ്ലാമും തമ്മിലുള്ള യുദ്ധമാണ് ISനും അൽ ഖ്വയ്ദയ്ക്കും ഹമാസിനുമെതിരെ നടക്കുന്നത്. തീവ്രവാദത്തെ ഒരുമിച്ച് നേരിടണം. ഹമാസിൽ നിന്നുള്ള ഭീഷണിയാണ് UK തെരുവുകളിൽ നേരിടുന്നതെന്ന് ഇസ്രായേൽ മന്ത്രി പറഞ്ഞു.